നമസ്കാരം, സ്പന്ദനത്തിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സെൽഫ് കെയറിനെ കുറിച്ചിട്ടാണ്. സെൽഫ് കെയർ എന്താ? സെൽഫ്, എൻ്റെ കെയർ, എന്നെ ഞാൻ എങ്ങനെ ടേക്ക് കെയർ ചെയ്യും എന്നുള്ളത്. നമ്മൾ സാധാരണ സെൽഫ് കെയർ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഒന്ന് കിടക്കുക അല്ലെങ്കിൽ ഒന്ന് ചാരിയിരിക്കുക എന്നുള്ളതായിരിക്കും അല്ലേ? അതല്ലാതെ നമുക്ക് എന്തൊക്കെ ചെയ്യാം, മൂവ്മെൻറ്റ് ബേസ് ചെയ്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് കൂടുതലും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സെൽഫ് കെയർ എന്നുള്ളൊരു കാര്യം പറയുമ്പോൾ നമ്മൾക്ക് ഒന്ന് ആലോചിച്ച് നോക്കാം, ഞാനിപ്പോൾ എന്നെ ടേക്ക് കെയർ ചെയ്യാൻ എന്താണ് ഞാൻ ചെയ്യുന്നത്? ഇപ്പോൾ എന്ന് പറയുമ്പോഴും ഇന്നത്തെ ദിവസം എന്നുള്ളതായിരിക്കണം എന്നില്ല. ഇപ്പോൾ ഈ ഇടയായിട്ട് ഞാൻ എന്താണ് എനിക്ക് വേണ്ടി ചെയ്യുന്നത്? ഇപ്പോൾ എൻ്റെ ജോലിക്കിടയിൽ അല്ലെങ്കിൽ എൻ്റെ പരിപാടികളുടെ ഇടയിൽ എന്നെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് എൻ്റെ ബോഡിയുടെ നീഡ് എന്താണ്, അല്ലെങ്കിൽ എനിക്ക് ഇമോഷണലി എൻ്റെ നീഡ് എന്താണ് എന്ന് നമ്മൾ എത്ര അവെയർ ആണെന്നുള്ള ഒരു കാര്യമൊന്ന് ആലോചിക്കുക. അത് കഴിഞ്ഞിട്ട് ആ ഒരു നീഡിനെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ റെസ്റ്റ് എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനു വേണ്ടി സ്പെസിഫിക്കലി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് ആലോചിക്കുക. ഇപ്പോൾ ഞാൻ വളരെ ടയേർഡായിരിക്കുന്ന ഒരാളാണ് എങ്കിൽ ഓക്കെ, എനിക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല, കുറേ മാസങ്ങളായി ഞാൻ വളരെ ടയേർഡാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ സെൽഫ് കെയറിന് വേണ്ടി ഞാൻ ചെയ്യുന്നത്, ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നു, ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഡോക്ടറോട് പറയുന്നു ഞാൻ ഇങ്ങനെ വളരെ ടയേർഡാണ്. അപ്പം ഇതും ഒരു സെൽഫ് കെയർ തന്നെയല്ലേ? നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ ചെയ്യുന്ന, എൻ്റെ ഹെൽത്ത് കുറച്ചുകൂടെ ബെറ്ററായി അവെയർ ആവാനായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു പരിപാടി എൻ്റെ ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയിട്ട്. അതേപോലെ എൻ്റെ മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് ഞാൻ വളരെ ഡ്രെയിൻഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ എന്തൊക്കെയാണ് നമുക്ക് നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് എന്നൊന്ന് ചിന്തിക്കുക. നമ്മളിപ്പോൾ എന്താണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത് എന്നൊന്ന് ചിന്തിക്കുക. ഇപ്പം ഒത്തിരി ജോലി, ഒത്തിരി സമയം വർക്കിൽ നിന്നിട്ട് ജോലി ചെയ്ത് ട്രാവൽ ചെയ്ത് തിരിച്ച് വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും സെൽഫ് കെയറിന് വേണ്ടി ചെയ്യണ്ടേ എന്നുള്ള, അതിന് ടൈം കണ്ടെത്തണമല്ലോ എന്നുള്ള ടെൻഷൻ അടിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല ഇത്. കുറേ വർക്കുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്തു, ഞാൻ വളരെ ടയേർഡാണ്, ഇന്ന് ഞാനുള്ള ചെയ്യാനുള്ള പണിയൊക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങാൻ പോകുന്നു എന്നുള്ളതും സെൽഫ് കെയറാണ്. ഞാൻ ഒരിടത്ത് കുറച്ച് ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് ഒരു സെഷൻ എടുക്കാൻ പോയി. ആ സെഷനിൽ ഈ സെൽഫ് കെയർ എന്നുള്ളതായിരുന്നു ടോപ്പിക്ക്. രണ്ട് മൂന്ന് സെറ്റ് ഓഫ് ഗ്രൂപ്പ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു ഗ്രൂപ്പിൽ പോയപ്പോൾ സെൽഫ് കെയർ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഞാൻ വളരെ ബുദ്ധിമുട്ടി.
എന്തൊക്കെ ചെയ്താലും ഞാൻ റെസ്റ്റ് എടുക്കില്ല എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ റിഫ്ലക്ഷൻ എന്നുള്ളത്. കാരണം റെസ്റ്റ് എടുക്കുക എന്നുള്ളത് നമ്മൾ മടി പിടിച്ചിരിക്കുക എന്നുള്ളതിന് ഈക്വൽ അല്ലേ എന്നുള്ളതാണ്. അപ്പം റെസ്റ്റ് എടുത്താലല്ലേ നമുക്ക് അടുത്ത ദിവസത്തേക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ത്രാണി, ഒരു എനർജി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഫോണുണ്ട്. ഫോൺ രാവിലെ തൊട്ട് രാത്രി വരെ നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ അതിൻ്റെ ചാർജ് തീർന്നു പോവില്ലേ? അതിനെ കുറച്ച് നേരം ചാർജറൊക്കെ കുത്തി സൈഡിൽ വെച്ച് റെസ്റ്റ് ചെയ്യാൻ അനുവദിച്ചാലല്ലേ അടുത്ത ദിവസവും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ബോഡിയും മൈൻഡും അതുപോലെ തന്നെ അല്ലേ? നമ്മളും ഓരോ കാര്യങ്ങളിലൂടെ കടന്നുപോയി നമ്മളും വളരെ ഡ്രെയിൻഡാണ്, വളരെ ടയേർഡാണ്. എങ്കിൽ നമ്മൾ റെസ്റ്റ് ചെയ്താലല്ലേ നമുക്ക് അടുത്ത ദിവസം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള എനർജി കിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ റെസ്റ്റ് എന്നുള്ളത് ഒരു മടി പിടിച്ചിരിക്കുന്ന ആളാണ് റെസ്റ്റ് ചെയ്യുന്നത് നല്ല കാര്യമല്ല എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ എന്നുള്ളൊരു ചിന്ത എവിടുന്ന് വന്നു എന്നുള്ളത് നമ്മളിങ്ങനെ ചേച്ചിമാരുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ച് എക്സ്പ്ലോർ ചെയ്യുകയാണ്. അപ്പോഴാണ് പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴാണ് മനസ്സിലായത് കുഞ്ഞിലേ തൊട്ടേ നമ്മളെ പറഞ്ഞു വളർത്തുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതെല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന വളരെ പ്രൊഡക്റ്റീവായൊരു കാര്യമല്ല എങ്കിൽ നമ്മൾ വെറുതെ സമയം കളയുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ സമയം കളയുക എന്നുള്ളത് അതിനേക്കാളും എനിക്കിപ്പോൾ റെസ്റ്റ് വേണം എന്നുള്ള രീതിയിൽ അതിനെ കാണാൻ അല്ലെങ്കിൽ പഠിപ്പിച്ചു തരാൻ നമ്മളെ ആർക്കും അങ്ങനെ പഠിപ്പിച്ചു തരാൻ പറ്റിയിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. എപ്പോൾ റെസ്റ്റ് എടുക്കാം എന്ന് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളടുത്ത് പറയുന്നത് ഒട്ടും വയ്യാതാവുന്നൊരു സമയമില്ലേ, ഒട്ടും വയ്യാതാവുന്നൊരു സമയത്ത് റെസ്റ്റ് എടുക്കാം. കാരണം നമുക്ക് വയ്യല്ലോ, റെസ്റ്റ് എടുത്താലല്ലേ പനിയാണെങ്കിലോ ജലദോഷമാണെങ്കിലോ റെസ്റ്റ് എടുത്താലല്ലേ മാറുള്ളൂ. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു കുറച്ച് കഞ്ഞി കുടിക്കുക അല്ലെങ്കിൽ മരുന്ന് കഴിക്കുക എന്നുള്ളൊരു മെഷേഴ്സ് എടുത്താലല്ലേ നമ്മൾ ഓക്കെ ആവുള്ളൂ. അപ്പോൾ റെസ്റ്റ് എടുക്കാം, പക്ഷെ ഒട്ടും വയ്യാതാകുന്ന സമയത്ത് മാത്രമേ റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ വളരെ പ്രൊഡക്റ്റീവായിരിക്കുക, പ്രൊഡക്റ്റീവ് അല്ലാത്ത രീതിയിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ മടിച്ചികളും മടിയന്മാരുമാണ് എന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുക, നമ്മൾ വഴി കൂടെ നടന്നു പോകുമ്പോൾ നമ്മളെ ലോറി ഇടിച്ചു എന്ന് വിചാരിക്കുക. ലോറി ഇടിച്ച നമ്മൾ എന്തായിരിക്കും ചെയ്യുക? നമ്മളെ ആരെങ്കിലും തൂക്കിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, കാലൊടിഞ്ഞു, കൈ ഒടിഞ്ഞു, അവിടെ ഇവിടെയൊക്കെ മുറിഞ്ഞു, ഫുള്ള് ബാൻഡേജും അതും ഇതുമൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് ആരെങ്കിലും നമ്മളോട് വന്ന് പറയുമോ, എഴുന്നേക്ക്, പ്രശ്നമൊന്നുമില്ല, ബാ എഴുന്നേക്ക് പോവാം എന്ന് നമ്മളോട് പറയുമോ? ഇല്ല. കാരണം എന്താ, നമ്മൾ ഫിസിക്കലി ഇഞ്ചേർഡായി കിടക്കുന്നത് അവർക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതേ കാര്യം ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിലോ, ഇപ്പോൾ ഒരാൾ depression എന്നുള്ളത് ഡയഗ്നോസ് ചെയ്തു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഭയങ്കരമായ ആങ്സൈറ്റി അല്ലെങ്കിൽ ടെൻഷനിലൂടെ ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. നമ്മളോട് അങ്ങനെ ഒരു ആളോട് പലപ്പോഴും ആൾക്കാർ വന്ന് പറയുന്നത് ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാ, ഇതൊന്നും വലിയ സീരിയസ് ആയി എടുക്കേണ്ട കാര്യമൊന്നുമല്ല, ഇതൊക്കെ ശരിയായിക്കോളും, നീ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയും. പക്ഷെ ആരെങ്കിലും ഒരാൾ നമ്മളോട് പറഞ്ഞിരുന്നെങ്കിലോ, ഓക്കെ നീ വളരെ സ്ട്രെസ്ഡ് ആണ്, കുറച്ച് മേ ബി ഒരു ദിവസം ഒരു ബ്രേക്ക് എടുക്ക്, ഇന്ന് ജോലിക്ക് പോകണ്ട, ഇന്ന് ലീവ് ഇട്ടിട്ട് ഇന്ന് നീ ജസ്റ്റ് ഒന്ന് വെറുതെ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ നീ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യ്, ഒരു സിനിമയ്ക്ക് പോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ കാണ്, എന്തെങ്കിലും എന്നെ ഒന്ന് ഒരു റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം ചെയ്യൂ എന്ന് ചിലപ്പോൾ ടെൻഷൻ അടിച്ച് വളരെ കാര്യമായി നിൽക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ പറയില്ലായിരിക്കും. കാരണം എന്താ, നമുക്കതിൻ്റെ ഇൻറ്റൻസിറ്റി മനസ്സിലാവുന്നില്ല. ഫിസിക്കൽ ഇഞ്ചുറി ആയ ഒരാൾ, കൈയും കാലും ഒടിഞ്ഞു കിടക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ പോയി പറയില്ലല്ലോ, നീ ഒരാഴ്ചയായില്ലേ റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയിട്ട്, ബാ എഴുന്നേറ്റ് ഓടാം എന്നാരും പറയാൻ പോവില്ല. കാരണം you can see that അയാളുടെ എല്ലൊക്കെ ഒടിഞ്ഞിരിക്കുവാണ്, അല്ലെങ്കിൽ മുറിവുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് കൂടെ കടന്നു പോവാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ അത് അത്രയും അതിൻ്റെ ഇൻറ്റൻസിറ്റിയിൽ മനസ്സിലായി എന്ന് വരില്ല. അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, നമ്മളുടെയും മിസ്റ്റേക്ക് അല്ല. അപ്പം അത് മറ്റുള്ളവരങ്ങനെ പറയുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയുന്നതിനേക്കാളും ഓക്കെ what would help എന്ന് ചോദിക്കാം, അവരെ ചിന്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാം, അല്ലെങ്കിൽ we can take them outside for a coffee, we can do something. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു പ്രൊഡക്റ്റീവ് അല്ല, അല്ലെങ്കിൽ ലേസിയാണ്, അല്ലെങ്കിൽ അവൻ എപ്പോഴും കറങ്ങി നടക്കുകയാണ് എന്നുള്ള രീതിയിൽ കാണുന്നതിനേക്കാളും എന്തുകൊണ്ടാണ് അയാൾ ഇങ്ങനെ ചെയ്യുന്നത് എന്നും കൂടെ നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ചുറ്റും ഉള്ളവരെയും നമുക്ക് ഹെൽപ്പ് ചെയ്യാനും നമുക്ക് അങ്ങനെ ചിന്തിച്ചാൽ കുറച്ചും കൂടെ പോസിബിൾ ആവും എന്നുള്ളതാണ്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് സെൽഫ് കെയർ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. നമ്മൾ റെസ്റ്റ് എടുക്കുന്നത്, ഇപ്പോൾ സെൽഫ് കെയർ എന്നുള്ളത് റെസ്റ്റ് എടുക്കുന്നത് മാത്രമല്ല, എനിക്ക് ഇഷ്ടമുള്ള എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോവുക എന്നുള്ളതാവാം, അല്ലെങ്കിൽ കറങ്ങാൻ പോവുക, എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുക എന്നുള്ളതാവാം, ഇല്ലെങ്കിൽ എനിക്കിന്ന് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക, ഒരു ബിരിയാണി കഴിക്കാം എന്നുള്ളതാവാം, എന്തും ആവാം. എനിക്ക് എന്താണോ സന്തോഷവും സമാധാനവും തരുന്നത് അതായിരിക്കാം എൻ്റെ ആ സമയത്തെ സെൽഫ് കെയർ ആയിട്ടുള്ളത്. അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറെ കാണിക്കുക, സമയത്തിന് കാണിക്കുക എന്നുള്ളതും ആവാം സെൽഫ് കെയറിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം. ഇനി നമുക്ക് മൂവ്മെൻറ്റ് ബേസ് ചെയ്തിട്ട് എന്തൊക്കെ സെൽഫ് കെയറിന് വേണ്ടി ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ വളരെ ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്നൊരു സമയമാണ്, എനിക്ക് ആരടുത്തും സംസാരിക്കാൻ തോന്നുന്നില്ല, പക്ഷെ എനിക്കിങ്ങനെ വെൻറ്റ് ചെയ്യണം, എനിക്ക് ഉള്ളിൽ ഒത്തിരി കാര്യങ്ങളിങ്ങനെ നിൽക്കുകയാണ് എന്നുള്ളൊരു സമയത്ത് ചെയ്യാൻ പറ്റുന്നതാണ് ജേണൽ ചെയ്യുക എന്നുള്ളത്. നമുക്ക് എഴുതി വെക്കാം. ഇപ്പം നമ്മൾ പണ്ട് ഒത്തിരി പോപ്പുലർ ആയിരുന്നൊരു കാര്യമാണ് ഡയറി എഴുതുക. എല്ലാ ദിവസവും ഇന്ന് എന്തൊക്കെ നടന്നു, അല്ലെങ്കിൽ ഇന്ന് നടന്ന കാര്യങ്ങൾ എഴുതിയെടുക്കുക രാത്രി എന്നുള്ളത് ഡയറി എഴുതുന്ന ശീലമുള്ള ഒത്തിരി ആൾക്കാർ പണ്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഡയറി എഴുതുന്ന രീതിയിൽ തന്നെ നമുക്ക് ചിന്തിച്ചു നോക്കാം. നമ്മൾ എഴുതുകയാണ്, ഒരു ബുക്കിൽ. പക്ഷെ എല്ലാ ദിവസവും നമ്മളത് എഴുതണം എന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആവശ്യമുള്ള ദിവസങ്ങളിൽ എഴുതിയാൽ മതി. എനിക്ക് എന്ത് തോന്നുന്നു, ഇന്ന് ഇന്നത് സംഭവിച്ചു, എന്താണിത്, അവൾക്ക് മനസ്സിലാവാത്തത് എന്താണ്, whatever you want you write. It doesn't have to be എന്താ ഗ്രാമർ ഉള്ളതോ പൊയറ്റിക് ആയിട്ടുള്ളതോ ഒരു കഥയാവണമെന്നോ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എന്താണോ തോന്നുന്നത്, however it comes, whatever it comes, നമുക്കത് എഴുതിക്കൊണ്ടേയിരിക്കാം. അൺടിൽ we feel ഒരു വെന്റിലേറ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ ഓക്കെ എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ എഴുതി തീർത്തു എന്നുള്ളൊരു റിലീസ് തോന്നുന്നത് വരെ നമുക്ക് എഴുതിക്കൊണ്ടേയിരിക്കാം. അതാണ് ജേർണലിങ്. നമുക്ക് ഒത്തിരി സംസാരിക്കാൻ താല്പര്യമില്ലാത്ത അവസ്ഥകളിൽ നമുക്ക് സ്വന്തമായി ഒറ്റയ്ക്കിരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ജേർണലിംഗ് എന്നുള്ളത്. നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് ബുക്ക് എടുക്കുകയോ അല്ലെങ്കിൽ പേപ്പർ എടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്കതിനകത്ത് എഴുതാവുന്നതാണ്. ഇതാരെയും കാണിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു എസ്സേ റൈറ്റിങ്ങിന് വേണ്ടിയിട്ട് എഴുതുന്ന പോലെ വളരെ ഭംഗിയായി എഴുതേണ്ട ഒരു കാര്യമൊന്നുമല്ല. ഞാൻ എൻ്റെ സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ആരുടെടുത്തെങ്കിലും സംസാരിക്കുന്നത് പോലെ എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ എഴുതി വെക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ജേർണലിങ്. ഇത് നന്നായി വെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ എഴുതുന്നുണ്ട്, അതിനകത്ത് നമ്മുടെ ബോഡി ഇൻവോൾവ് ആണ്, നമ്മുടെ മൈൻഡ് ഇൻവോൾവ് ആണ്. അപ്പോൾ നന്നായിട്ട് നമ്മളെ വെൻറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ജേർണലിംഗ് എന്നുള്ളത്. അത് നമുക്ക് സെൽഫ് കെയറിന് വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മളെല്ലാവരും എല്ലാ ദിവസവും ചെയ്യുന്ന എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യം, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ചില ആൾക്കാർക്ക് നടക്കാൻ പോവുക എന്നുള്ളത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ ജിമ്മിൽ പോവുക എന്നുള്ളത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എങ്കിൽ അത് ചെയ്യാം. അല്ല കുറച്ചും കൂടെ എന്താ പറയുക, Yoga പോലത്തെ കാര്യങ്ങൾ ചെയ്യാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സെഷൻസിന് പോകുന്നത് നല്ലതാണ്. അത് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും ഒരു 15 മിനിറ്റ്സ് എങ്കിലും അരമണിക്കൂറോ, how much ever time you have, നമ്മളുടെ നീഡ് ഡിപ്പെൻഡ് ചെയ്ത് നമ്മളുടെ കയ്യിലുള്ള ടൈം ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ചൂസ് ചെയ്യാം. മൂവ്മെൻറ്റ് ബേസ് ചെയ്ത് ഇന്ന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഡാൻസ് ക്ലാസ് എന്നുള്ളതാവാം. അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ ഒരിക്കലോ രണ്ട് പ്രാവശ്യമോ എങ്കിലും റെഗുലറായിട്ട് മൂവ്മെൻറ്റ് ബേസ് ചെയ്ത് എനിക്കൊന്ന് നന്നായി വിയർക്കാൻ പറ്റുന്ന, എൻ്റെ മസിൽസൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന എൻഗേജിങ് ആയിട്ടുള്ള എന്ത് ആക്ടിവിറ്റി എനിക്ക് ചെയ്യാൻ പറ്റും, whatever you are comfortable, അത് നമുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ നടക്കാം, ജിമ്മിന് പോവാം, യോഗയ്ക്ക് പോവാം, തായ്ച്ചിക്ക് പോവാം. തായ്ച്ചി എന്നുള്ളത് ഒരു ചൈനീസ് മാർഷ്യൽ ആർട്ട് ഫോം, കുംഫുവിൻ്റെ ഒരു മെഡിറ്റേറ്റീവ് ഫോമാണ്. അപ്പോൾ അതും Yoga നമ്മൾ കുറച്ചുകൂടെ പോസ്ചർ കറക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇന്ന മസിൽ മൂവ്മെൻറ്റ് നടക്കണം എന്നുള്ള ആസനാസ് ആണെങ്കിൽ, തായ്ച്ചി എന്ന് പറയുന്നത് കുറച്ചുകൂടെ മൂവ്മെൻറ്റ് ബേസ് ചെയ്തിട്ടുള്ള മെഡിറ്റേഷനാണ്. അതിനകത്ത് നമ്മൾ ഇന്നൊരു പോസിൽ നിൽക്കുന്നതിനേക്കാളും നമ്മൾ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു റിലാക്സിങ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ബേസ് ചെയ്ത് മെഡിറ്റേഷനാണ്. അപ്പം ഞാൻ തായ്ചി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് എന്നെ അത് ഹെൽപ്പ് ചെയ്തത് സ്ലോ ഡൗൺ ചെയ്യാനാണ്. അതായത് നമ്മളെല്ലാവരും ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് വളരെ പെട്ടെന്നാണ്, നമ്മൾ നടക്കുന്നത് വളരെ എവിടെയോ ധൃതിക്ക് പോകുന്നു എന്നുള്ള പെട്ടെന്നാണ്, ഇന്നത് കഴിഞ്ഞ് ഇന്നത് ചെയ്യണം, ഇന്നത് കഴിഞ്ഞ് ഇന്നത് ചെയ്യണം എന്നുള്ള ഒരു ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു പേസിലാണ് നമ്മളെല്ലാവരും പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മൈൻഡ്ഫുൾ ആവുക, പോസ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അത് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ് ആക്ച്വലി. അപ്പോൾ തായ്ചി എന്നുള്ളത് പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്ന് എനിക്ക് കിട്ടിയത് സ്ലോ ഡൗൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. ബ്രീത് ചെയ്യുന്നത് തന്നെ നമ്മൾ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ബ്രീതിങ് ഭയങ്കരമായിട്ട് കൂടും, നമ്മുടെ ഹാർട്ട് റേറ്റ് ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ ആ ടെൻഷൻ അടിക്കുന്ന സമയത്ത് കുറച്ച് നമ്മുടെ ബ്രീതിങ് റെഗുലേറ്റ് ചെയ്യാനായിട്ടും ബോഡിയിലോട്ട് തിരിച്ചു വരാനായിട്ടും ഗ്രൗണ്ടിങ് എക്സസൈസസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഞാനിപ്പോൾ ഇവിടെ ഈ സീറ്റിലിരിക്കുകയാണ്. ഇരിക്കുമ്പോൾ എൻ്റെ കാല് രണ്ടും ഞാൻ താഴെ വെക്കുന്നു, എൻ്റെ കൈ ഞാൻ മടിയിൽ വെക്കുന്നു, ഞാൻ കണ്ണടയ്ക്കുന്നു, എൻ്റെ കാല് എൻ്റെ ഗ്രൗണ്ടിൽ തട്ടുന്നതിൻ്റെ ആ ഒരു ഏത് മെറ്റീരിയലിലാണ്, ഇപ്പോൾ തണുത്ത ഒരു തറയിലാണ് എൻ്റെ കാല് വെക്കുന്നതെങ്കിൽ ആ തണുപ്പ് ഫീൽ ചെയ്യുക. ഞാനിപ്പോൾ ഇരിക്കുന്നത് ചെയറിലാണ്, അല്ലെങ്കിൽ ഒരു ഭിത്തിയുടെ അടുത്ത് ഞാൻ നിൽക്കുകയാണെങ്കിൽ ആ ചെയറിൽ ഞാൻ ഇരിക്കുന്നതിൻ്റെ എൻ്റെ ബോഡിയുമായിട്ട് ഇരിക്കുന്ന ആ ചെയറിനെ ഒന്ന് ഫീൽ ചെയ്യുക, ഒന്ന് സെൻസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടഡ് ആവാനായിട്ട് നോക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ ചുറ്റിനുമുള്ള കാര്യങ്ങളിൽ നിന്ന് ഞാൻ എൻ്റെ ബോഡിയിലോട്ട് വരികയാണ്. എൻ്റെ ബോഡി, എൻ്റെ ചുറ്റിനും എനിക്ക് എന്തൊക്കെ കാണാം, എന്തൊക്കെ ശബ്ദം കേൾക്കാം, എന്തൊക്കെ എനിക്ക് സെൻസ് ചെയ്യാം എൻ്റെ ചുറ്റിനും എന്നുള്ളതിൻ്റെ ഒരു അവയർനെസ് കൊണ്ടുവരിക എന്നുള്ളതാണ് ഗ്രൗണ്ടിങ് എന്നുള്ളത്. എന്തിനാണ് ഗ്രൗണ്ട് ചെയ്യുന്നത്? നമ്മളെപ്പോഴും നമ്മുടെ ഇമോഷൻസ് പുറത്തോട്ട് ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യുന്നത്. ഈ എക്സ്പ്രഷൻ എന്താണ് എന്ന് ചിലപ്പോൾ നമുക്കറിയാത്തൊരവസ്ഥയിൽ എനിക്ക് എന്നോടൊന്ന് അവെയർ ആവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ grounding. I am coming back to my body. എൻ്റെ ബോഡിയിലോട്ട് ഞാൻ തിരിച്ചു വന്ന് ഞാൻ സെൻസ് ചെയ്യുകയാണ് എനിക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഗ്രൗണ്ടിങ് എക്സസൈസസ് എന്ന് പറഞ്ഞ് നമ്മൾ തപ്പിയാൽ നമുക്ക് കുറേ കിട്ടും. അപ്പോൾ just coming back to our body, നമ്മൾ ഇരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഗ്രൗണ്ടിൽ നമ്മുടെ കാലുണ്ട്, നമ്മുടെ ചുറ്റിനുമുള്ള ശബ്ദങ്ങൾ നമ്മൾ അവെയർ ആവുന്നു എന്നുള്ളത് മാത്രം വളരെ ബേസിക്കായിട്ട് നമുക്ക് നമ്മുടെ ബോഡിയിലോട്ട് തിരിച്ചു വരാം ഗ്രൗണ്ടിങ് ആക്ടിവിറ്റീസ് ചെയ്തിട്ട്. അപ്പോൾ തായ്ചി എന്നുള്ളത് കുറച്ചുകൂടെ ഗ്രൗണ്ടഡായിട്ട് എന്നിലോട്ട് തിരിച്ചു വരാനും കോൺഷ്യസ് ആയിട്ട് സ്ലോ ഡൗൺ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ബ്രീത് ചെയ്യുന്ന ഒരു സംഭവം എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ബ്രീത് ചെയ്യുന്നതിന് പകരം കുറച്ചും കൂടെ ബോഡി ഫുൾ യൂസ് ചെയ്ത് നമുക്ക് ബ്രീത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കുറച്ചുകൂടെ ബ്രീതിങ് എക്സ്പാൻഡ് ചെയ്യാനും അത് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമ്മുടെ കയ്യിൽ നമ്മളൊരു ബോളിൻ്റെ ഒരു ഷേപ്പിലോട്ട് നമ്മൾ കൈ കൊണ്ടുപോകുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ മുകളിലോട്ട് കൈ കൊണ്ടുവരുമ്പോൾ ബ്രീത് ഇൻ ചെയ്യുക, താഴോട്ട് പോകുമ്പോൾ ബ്രീത് ഔട്ട് ചെയ്യുക. അപ്പോൾ ഈ ജസ്റ്റ് കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്ത് നമ്മുടെ ബോഡി ഫുള്ള് യൂസ് ചെയ്ത് നമുക്ക് ഒന്ന് ബ്രീത് ചെയ്യാൻ പറ്റും. ഇത് തായ്ചിയുടെ ഒരു ബേസിക് ആയിട്ടുള്ള ബ്രീതിങ്ങിൻ്റെ മൂവ്മെൻ്റ് ആണ്. ഇത് ചെയ്ത് വരുമ്പോൾ ഇപ്പം ഞാൻ ഈ സർക്കിൾ ചെയ്തത് ഇപ്പോൾ ഒരു 5 സെക്കൻഡിലാണെങ്കിൽ തായ്ചി ചെയ്യുന്നതിൻ്റെ ഇൻറ്റൻഷൻ ഇത് 10 സെക്കൻഡിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. എത്രത്തോളം പതുക്കെ നമുക്ക് ഈ ബ്രീതിങ് ചെയ്യാം, അല്ലെങ്കിൽ മൂവ്മെൻറ്റ് ചെയ്യാം, എത്രത്തോളം ജെൻറ്റിലായിട്ട് നമുക്ക് ഈ മൂവ്മെൻറ്റ് ചെയ്യാം, നമ്മുടെ മസിൽസ് റിലാക്സ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് തായ്ചിയിൽ കൂടുതലും വരുന്നത്. ഇങ്ങനെ മൂവ്മെൻറ്റ് ബേസ് ചെയ്തിട്ട് തന്നെ യോഗയോ തായ്ചിയോ പോലെ റിലാക്സിങ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട്, എനിക്കങ്ങനെ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കണ്ട, എന്നാലും എനിക്ക് ഡാൻസ് കളിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് സുംബ പോലത്തെ കാര്യങ്ങൾ ട്രൈ ചെയ്യാം, എയറോബിക്സ് പോലത്തെ കാര്യങ്ങൾ ട്രൈ ചെയ്യാം. അപ്പോൾ മൂവ്മെൻറ്റ് ബേസ് ചെയ്ത് ഇപ്പോൾ ഈ ഇങ്ങനെ ഡാൻസസ് മാത്രമല്ല, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ജിമ്മ്, നടക്കാൻ പോകൽ, ബാഡ്മിൻ്റൺ കളിക്കൽ, അങ്ങനെ whatever you can do around your house itself you can try doing all those things. Movement based ആയിട്ടുള്ള കാര്യം. മൂവ്മെൻറ്റ് ബേസ്ഡ് ആയിട്ട് അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുക. പെൻറ്റപ്പ് ആയിരിക്കുന്ന പല ഇമോഷൻസും നമുക്ക് റിലീസ് ചെയ്യാനായിട്ട്, മസിൽസ് ഒന്ന് റിലീസ് ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സെൽഫ് കെയറിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സെൽഫ് കെയർ എന്നുള്ളത് എന്താണ്, നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മുടെ ചുറ്റിനും നമ്മുടെ ഡെയിലി ലൈഫിൽ എങ്ങനെ ആ സെൽഫ് കെയർ എന്നുള്ളത് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതെന്തിനാ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആക്സിഡൻറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു അസുഖം വരുമ്പോൾ മാത്രം റെസ്റ്റ് എടുത്താൽ മതിയോ എന്നുള്ളതാണ്. നമ്മൾ റെഗുലേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യാൻ, നമ്മൾ ഒരു നോർമലായി ഫങ്ഷൻ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ചുകൂടെ നമ്മൾ റെഗുലേറ്റഡ് ആയിട്ടിരിക്കണമല്ലോ. അല്ലെങ്കിൽ എല്ലാ പണിയും ചെയ്ത് പണിയും ചെയ്ത് പണിയും ചെയ്ത് ഉറങ്ങുന്നു, പണി ചെയ്ത് പണി ചെയ്ത് ഉറങ്ങുന്നു എന്നുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ കണ്ടിന്യൂസ്ലി പോവുകയാണെങ്കിൽ നമ്മുടെ ബോഡിയും മൈൻഡും എല്ലാം വളരെയധികം ടയേർഡാവില്ലേ? അപ്പം ഇതിനിടയ്ക്ക് കുറച്ചും കൂടെ റെസ്റ്റ് എടുക്കാനുള്ള ബ്രേക്കുകളാവാം ഈ സെൽഫ് കെയർ എന്നുള്ളത്. അല്ലെങ്കിൽ കോൺഷ്യസായി ഇരുന്ന് എന്നിലോട്ട് തിരിച്ചു വരാനോ വെൻറ്റ് ചെയ്യാനോ പറ്റുന്ന കാര്യങ്ങളാവാം സെൽഫ് കെയർ എന്നുള്ളത്. എന്തുമാവാം സെൽഫ് കെയർ എന്നുള്ളത്. ഇപ്പോഴത്തെ എൻ്റെ ഒരവസ്ഥ എന്താണോ, ഇപ്പോൾ ഞാൻ വളരെ ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോവുകയാണ്, മാനസികമായിട്ട് എനിക്ക് ഒട്ടും പറ്റുന്നില്ല, ഞാൻ കൗൺസിലിങ്ങിന് പോകുന്നു എന്നുള്ളതാണ് എൻ്റെ സെൽഫ് കെയർ. എനിക്ക് ഇപ്പോഴത്തെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്താണോ നീഡഡ് ആയിട്ടുള്ളത്, എന്നെ കുറച്ചും കൂടെ റിലാക്സ് ചെയ്യാനും നന്നായി ഫങ്ഷൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ബ്രേക്കായിട്ട് തോന്നുന്ന എന്താണോ ഉള്ളത് അതാണ് നമ്മുടെ സെൽഫ് കെയർ. അപ്പോൾ ഇന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, മൂവ്മെൻറ്റ് ആക്ടിവിറ്റീസ് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ കോൺഷ്യസ് ആയിട്ടത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് ഒറ്റയ്ക്ക് തന്നെ ചെയ്യണമെന്നില്ല, നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയോ ഫാമിലിയുടെ കൂടെയോ കുറച്ച് അക്കൗണ്ടബിലിറ്റി കൂട്ടാനായിട്ട് ഇപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ എല്ലാ ദിവസവും നടക്കാൻ പോകാറുണ്ട്. ഞാനൊരു ദിവസം മടിച്ചാൽ ആളെന്നെ വലിച്ചഴിച്ചോണ്ടാണെങ്കിലും പോവും, ആൾ ഒരു ദിവസം മടിച്ചാൽ ഞാനാണെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ നമുക്ക് മൂവ്മെൻറ്റ് പറ്റുന്നത്രോളം നമ്മുടെ ലൈഫിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കാം എന്നുള്ളതാണ്. പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പണികളുണ്ടല്ലോ, നമ്മുടെ ഒക്യുപ്പേഷൻ, നമ്മുടെ ജോലി എന്നുള്ളത് കൃഷിയാവാം, മീൻ പിടിക്കാൻ പോവുക എന്നുള്ളതാവാം, അതിലെല്ലാം മൂവ്മെൻറ്റ് ഇൻകോർപ്പറേറ്റഡ് ആയിരുന്നു. മൂവ്മെൻ്റ് ഉള്ള ജോലികളാണ് നമ്മൾ കൂടുതലും ചെയ്തിരുന്നത്. ഇന്നത്തെ ഒരവസ്ഥയിൽ നമ്മൾ കൂടുതലും ചെയ്യുന്ന ജോലികൾ ഒരു കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കുക, അല്ലെങ്കിൽ നിന്ന് പഠിപ്പിക്കുക, ഇരുന്ന് ചെയ്യുക എന്നുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ചേഞ്ചസ് ആണെങ്കിലും നമ്മളെ മൂവ് ചെയ്യാനായിട്ട് അലൗ ചെയ്യുന്നില്ലാത്ത കാര്യങ്ങളാണ് കൂടുതലും നമ്മൾ ജോലിയായിട്ട് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ടിട്ടാണ് മൂവ്മെൻറ്റ് ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ലൈഫിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുക എന്നുള്ളത് പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് അതുകൊണ്ടിട്ടാണ്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് ബേസ് ചെയ്ത കാര്യം ഓൾറെഡി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി ഇൻകോർപ്പറേറ്റ് ചെയ്യും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. സ്പന്ദനത്തിൽ അടുത്ത എപ്പിസോഡിൽ ഇനി കാണാം. ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Thank you.
നമസ്കാരം. സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടീഷൻ വർക്കൗട്ടിനെ കുറിച്ച് പഠിച്ചു. ഇന്ന് നമുക്ക് ഫോക്കസ്, അതിവേഗത്തിൽ വരുന്ന പഞ്ചുകളിൽ നിന്ന് എങ്ങനെ നമുക്ക് ഒഴിഞ്ഞു മാറാം, അതുപോലെ തന്നെ കൃത്യസ്ഥാനങ്ങളിൽ എങ്ങനെ പഞ്ചും കിക്കുകളും നമുക്ക് കൃത്യസ്ഥലത്ത് കൊള്ളിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഫോക്കസിങ് വർക്കൗട്ടായിരിക്കും ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. റോളൊക്കെ റോളിടെ.
Okay. 1, 1, 1, 1, 2, 1, 2, 1, 2, 5, 1, okay, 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 side, 1, 2, come on, 3, come on, okay, yes, cross, come on, again, 1, again, come, 1, again, push, 1, again, come on, again, come on, yes, cross, slide, slide, 1, again, 1, okay, side kick, yeah, one more again, okay, okay, cross, cross, 5 times, come on, 1, 2, 3, 4, 5, yes, 180. Come on, again, one more, one more, come on, jab cross, come on, jab cross, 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 side, one more, power, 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 again, one more, power, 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 side, 5 times, come on, power, nirti, 1, 2, ready, cross, 1, again, 2, come on. <laughs>
മാത്രമല്ല.
ഇന്ന് നമ്മൾ കണ്ടതാണ് ഫോക്കസ് വർക്കൗട്ട്. ഏതൊരു മാർഷൽ ആർട്സിൻ്റെയും പ്രധാന ഘടകമാണ് ഫോക്കസിങ്, കൃത്യമായ ലക്ഷ്യത്തിലെത്തുക.
നമ്മൾ പഞ്ച് ചെയ്യുമ്പോഴും കിക്ക് ചെയ്യുമ്പോഴും ഫ്രണ്ടിൽ നിൽക്കുന്ന ഒപ്പോണന്റിനെ കൃത്യമായി ലക്ഷ്യസ്ഥാനത്ത് തന്നെ പഞ്ച് ചെയ്യുകയും കിക്ക് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫോക്കസ് എയിമർ വർക്കൗട്ട് ചെയ്യുന്നത്. ഏതൊരു വസ്തുവിൽ നിന്നും കൃത്യമായി ഫോക്കസ് ചെയ്ത് നമുക്ക് ലക്ഷ്യസ്ഥാനം മറികടക്കുവാനും ഈ ഫോക്കസിങ് എക്സസൈസ് നമ്മളെ സാധിക്കുന്നു. വിദ്യാഭ്യാസത്തിൽ, പ്രധാനമായും വിദ്യാഭ്യാസം, നമ്മൾ ക്ലാസ് മുറികളിൽ നിന്ന് കുട്ടികൾ പഠിക്കുമ്പോൾ ശ്രദ്ധ വിട്ട് ടീച്ചർമാരിൽ നിന്ന് ശ്രദ്ധ വിട്ടു പോകുന്നതും ബോർഡിൽ നിന്ന് കണ്ണുകൾ മാറിപ്പോകുന്നതും അലക്ഷ്യമായിട്ടുള്ള നോട്ടങ്ങളിലോട്ടും ഈ ഒരു എക്സസൈസിലൂടെ നമുക്ക് മാറിക്കിട്ടും. കാര്യം ആ ലക്ഷ്യം എന്താണ്, ഇപ്പോൾ ടീച്ചറിനെയാണ് ഫോക്കസ് ചെയ്യണമെങ്കിൽ അവിടെ മാത്രമായി കുട്ടികളുടെ ഫോക്കസിങ് നിലനിർത്തുവാനും, മാർഷൽ ആർട്സ് ആവട്ടെ മറ്റ് ഏതൊരു ആക്ടിവിറ്റീസിലാവട്ടെ ഫോക്കസിങ് അല്ലെങ്കിൽ ലക്ഷ്യം കൃത്യമായി കൊണ്ടുവരാൻ ഈ ഒരു എക്സസൈസ് കഴിയും. അടുത്ത സ്പന്ദനത്തിൻ്റെ എപ്പിസോഡിൽ മറ്റൊരു എക്സസൈസുമായി കാണാം.